ഇസ്രായേലുമായുള്ള ഏറ്റുമുട്ടലിനിടെ തന്നെ ഇറാനും റഷ്യയും തമ്മിലുള്ള പ്രതിരോധ സഹകരണ ബന്ധം ശക്തമാക്കിയതായിട്ടാണ് പുറത്തുവരുന്ന ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. റഷ്യയുടെ നിരവധി മിസൈൽ സാങ്കേതിക വിദ്യ വിദഗ്ധർ പലതവണ ഇറാൻ സന്ദർശിച്ചിട്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വിമാനയാത്രാ രേഖകൾ പരിശോധിച്ച് ഇറാൻ അമേരിക്കൻ രഹസ്യ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഈ സംബന്ധിച്ച വാർത്തയും പ്രധാനമായിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഏപ്രിലിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തുകയും ഒക്ടോബറിൽ ഇസ്രായേൽ തിരിച്ചടിക്കുകയും ചെയ്ത അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റഷ്യൻ സാങ്കേതിക വിദഗ്ധരുടെ ഈ സുപ്രധാന സന്ദർശനം വന്നത്. റഷ്യയുടെ ഏഴ് മിസൈൽ വിദഗ്ധർ മോസ്കോയിൽ നിന്നും ടെഹ്റനിലേക്ക് ഏപ്രിൽ ഇരുപത്തിനാലിനും സെപ്റ്റംബർ പതിനേഴിനും യാത്ര ചെയ്തതെന്ന് റിപ്പോർട്ടുകളുണ്ട്. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരായ ഇവരിൽ രണ്ടുപേർ വ്യോമ പ്രതിരോധ മിസൈൽ വിദഗ്ധരും അതുപോലെ മൂന്ന് പേർ പീരങ്കി റോക്കറ്റ് സാങ്കേതിക വിദ്യ വിദഗ്ധരുമാണ്. ഒരാൾ അതിന് തന്നെ ആയുധ നിർമ്മാണ പരിചയമുള്ള ഒരാളും മറ്റൊരാൾ എന്നത് മിസൈൽ പരീക്ഷണ വിഭാഗത്തിൽ പ്രവർത്തിച്ചിട്ടുമുള്ള ആളാണ്. കഴിഞ്ഞ വർഷം റഷ്യൻ വിദഗ്ധർ പലതവണ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ സന്ദർശിച്ചിരുന്നെന്ന കാര്യം ഇറാൻ പ്രതിരോധ മന്ത്രാലയത്തിലെ രഹസ്യവൃത്തങ്ങൾ സമ്മതിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇവർ സന്ദർശിച്ചവയിൽ രണ്ടെണ്ണം ഭൂഗർഭ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളാണെന്നാണ് ഏറെ ശ്രദ്ധേയമായത്. റഷ്യ ഇറാൻ പ്രതിരോധ സഹകരണം നിരീക്ഷിക്കുന്ന അമേരിക്കൻ പ്രതിരോധ വകുപ്പിലെ ഉദ്യോഗസ്ഥനും ഇക്കാര്യം നിലവിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചും അമേരിക്കയോടും ശത്രുത പുലർത്തുന്ന പ്രോക്സികളെക്കുറിച്ചുള്ള പിന്തുണയെക്കുറിച്ചും ഇറാനുമായി സംഭാഷണങ്ങൾ ആരംഭിക്കാൻ ഫെബ്രുവരിയിൽ U S president Donald Trump Russian president Vladimir പുടിനെ ഫോണിൽ ബന്ധപ്പെട്ടതായ തരത്തിൽ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തു. ചൊവ്വാഴ്ച പ്രസിദ്ധീകരിച്ച ബ്ലൂംബർഗ് വാർത്താ ലേഖനമാണ് ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കയും ഇറാനും എല്ലാ പ്രശ്നങ്ങളും ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്നാണ് റഷ്യ കൂടുതലും വിശ്വസിക്കുന്നത്. ഇത് നേടിയെടുക്കാൻ മോസ്കോ അതിന്റെ കഴിവിന്റെ പരമാവധി ചെയ്യാൻ തയ്യാറാണെന്നും ക്രെംലിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് തുറന്നു പറയുകയുണ്ടായി. ആ പങ്ക് വഹിക്കാൻ ആവശ്യപ്പെടാതെ തന്നെ റഷ്യ ഈ പ്രവർത്തനത്തിന് സന്നദ്ധ അറിയിച്ചതായി ഒരു പേര് വെളിപ്പെടുത്താത്ത വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളുടെ പ്രാധാന്യം കണക്കിലെടുത്താൽ പല കക്ഷികളും വിവിധ പ്രശ്നങ്ങളിൽ സഹായിക്കാൻ സന്മനസ്സും സന്നദ്ധയും പ്രകടിപ്പിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ആവശ്യമെങ്കിൽ രാജ്യങ്ങൾ സഹായം വാഗ്ദാനം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ സ്വാഭാവികവുമാണ്. തിങ്കളാഴ്ച ഇറാനിൽ നടന്ന ഒരു ടെലിവിഷൻ പത്രസമ്മേളനത്തിൽ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഗായി പറഞ്ഞത് ഇങ്ങനെയാണ്: കഴിഞ്ഞ ഒക്ടോബർ ഒന്നിന് തങ്ങൾ ഇസ്രായേലിൽ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് എപ്പോഴാണ് ഏത് തരത്തിലാണ് തിരിച്ചടി ഉണ്ടാവുക എന്ന് ഭയപ്പെടുന്നുവെന്നും ഇറാന് റഷ്യ സഹായ വാഗ്ദാനം ചെയ്തിരുന്നു. ഒരു തരത്തിലും ഇറാനെ ഉപേക്ഷിക്കുന്ന പ്രശ്നമില്ല എന്നും Kremlin press secretary Dmitry Peskov ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഇറാനും ഇസ്രായേലും സുഹൃത്തുക്കളാണെന്നും അവർ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ മധ്യസ്ഥം വഹിക്കാൻ തയ്യാറാണെന്നും റഷ്യൻ പ്രസിഡന്റ് പുടിനും വെളിപ്പെടുത്തിയിരുന്നു. ഇറാന്റെ പ്രോക്സികളായ ഹമാസ്, ഹിസ്ബുള്ള എന്നീ സംഘടനകൾ യഥാക്രമം ഗാസയിലും ലെബനനിലും കടുത്ത ഇസ്രായേലി ആക്രമണം നേരിടുന്ന സാഹചര്യമായിരുന്നു നിലനിന്നിരുന്നത്. അവിടങ്ങളിൽ നിലംപരിശാക്കി കഴിഞ്ഞാൽ ജൂതരാഷ്ട്രം തങ്ങളെ ലക്ഷ്യം വെക്കുമെന്ന് ഇറാൻ ഇസ്ലാമിക് റിപ്പബ്ലിക് ഭയന്നിരുന്നു. അന്നത്തെ മിസൈൽ ആക്രമണം മാത്രമല്ല, മറിച്ച് നെതന്യാഹുവിന്റെ കടൽത്തീര വസതികളിലുണ്ടായ ഡ്രോൺ ആക്രമണവും വലിയ ആശങ്കയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ആക്രമണം നടക്കുമ്പോൾ പ്രധാനമന്ത്രിയും ഭാര്യയും വീട്ടിൽ അപ്പോൾ ഉണ്ടായിരുന്നില്ല. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏൽക്കുകയായിരുന്നു. പക്ഷേ നെതന്യാഹു വിരൽ ചൂണ്ടിയത് ഇറാന്റെ നേർക്കായിരുന്നു. എക്സിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്നെയും ഭാര്യയും വധിക്കാൻ ലക്ഷ്യം വെച്ച ഇറാൻ ഏജന്റുകൾക്ക് ശരിക്കും വലിയ തെറ്റ് പറ്റിയിരിക്കുകയാണ്. അത് എന്നെയോ ഇസ്രായേലിനെയോ ശത്രുക്കൾക്കെതിരായ യുദ്ധം പുനരാരംഭിക്കുന്നതിൽ നിന്നോ വരും തലമുറകളുടെ സുരക്ഷ ഉറപ്പിക്കുന്നതിൽ നിന്നോ ഒരിക്കലും അവർക്ക് തടയാൻ കഴിയില്ല. ഇറാനോടും തിന്മയുടെ അച്ചുതണ്ടിലെ അവരുടെ പങ്കാളികളോടും എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. ഇസ്രായേലിലെ പൗരന്മാർക്ക് ദ്രോഹം വരുത്തുന്നവർ യഥാർത്ഥത്തിൽ കനത്ത വില കൊടുക്കേണ്ടി വരും. ഇറാന്റെ ഉത്കണ്ഠകൾ പെരുകുന്നതിന്റെ കാരണം പിന്നെ പറയേണ്ടതില്ലല്ലോ. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കൂടുതലും റഷ്യ കൈക്കൊണ്ട നിലപാട് അവർക്ക് പ്രതീക്ഷ പകർന്നത്. ഇതുവരെ രീതി അടിസ്ഥാനപ്പെടുത്തി ഇസ്രായേൽ വാക്കുപാലിക്കാനുള്ള സാധ്യത ശരിക്കും ഒരുപാടാണ്. ഇറാൻ ആക്രമിക്കാനുള്ള ഇസ്രായേൽ പദ്ധതി സംബന്ധിച്ച ചില അമേരിക്കൻ രഹസ്യങ്ങൾ തന്നെ ഇപ്പോൾ പുറത്തു വരികയുണ്ടായി. ഇവ ശരിയായ രേഖകളാണോ അതോ തെറ്റിദ്ധരിപ്പിക്കാനായി മനഃപൂർവ്വം പരസ്യപ്പെടുത്തുന്നതാണോ എന്നാണ് ഒരു സംശയമായി ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇറാൻ അപ്പോൾ പതിവായി പ്രസ്താവന ഇറക്കുകയും ചെയ്യാറുണ്ട്. തിരിച്ചടിക്ക് ഇസ്രായേൽ മുതിർന്ന പ്രത്യാഘാതം ഭീകരമായിരിക്കും. സഖ്യങ്ങൾ ശക്തിപ്പെടുത്താനും ഗൾഫ് രാജ്യങ്ങളൊന്നും വ്യോമ മേഖലകളിൽ തങ്ങളെ ആക്രമിക്കാൻ ഇസ്രായേൽ ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനും ഇറാൻ കൂടുതലും ശ്രമങ്ങൾ നടത്തി വരികയാണിപ്പോൾ.